നമ്മളെ നാത്തൂൻ അതായത് ഉണ്ടാക്കാൻ പോവുകയാണ് കൂട്ടുകാരെ. സൂപ്പറായിട്ട് ഉണ്ടാക്കും. ഇന്നാൾ ഞാൻ കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു. അതുപോലെ ഒക്കുമെന്ന് അറിയില്ല. അത് ഉണ്ടാക്കിയാണ്. ഏ പെരട്ടി സൂപ്പറാക്കി പെരട്ടി. ഇതെനിക്ക് കണ്ടു പഠിക്കണം. നിങ്ങൾ ഈ പണ്ടാരങ്ങളെല്ലാം അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ലിവർ പെരട്ടും എല്ലാം എല്ലാം പാചകക്കാരാണ് അവരൊക്കെ. നമ്മളൊക്കെ അതിൻ്റെ മൂട്ടിലാണ്. ഇവരൊക്കെ പാചക റാണിമാരാണ്. പ്രി കൊച്ചുണ്ടാപ്രി ഇതാ ഇരിക്കുന്നു. കൊച്ചുണ്ടാപ്രി കൊച്ചുണ്ടാപ്രി കൊച്ചുണ്ടാപ്രിയേ കൊച്ചുണ്ടാപ്രിയേ അതുട്ടാ അതുട്ടാ. പൊടിയും കുരുമുളകും ഉപ്പും പുരട്ടി ആ സെറ്റാവാൻ വെച്ചിരിക്കുകയാണ്. ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഇഞ്ചിയും വെളുത്തുള്ളി രണ്ട് പീസ് വെളുത്തുള്ളി, ആ രണ്ട് കുടം വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ഒരു വലിയൊരു പീസല്ലേ, ഇഞ്ചി വലിയൊരു പീസ്.
രണ്ട് പീസ് രണ്ട് പീസ് വെളുത്തുള്ളി, രണ്ടല്ല ഒരു രണ്ട് കുടം. അത് പുള്ളി കൊണ്ട് നിന്നെ അവളെ ശരിയാക്കുന്നു.
അവളെ തന്നെ.
മോളിയോ?
വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുകയാണ്. എണ്ണ ഒഴിച്ച് കടുവിട്ട്. എത്ര സ്പൂൺ മുളക് പൊടി വെച്ച്
മുളക് പൊടി ഇത് എരി എരി അനുസരിച്ച്.
തന്നെ?
ഉം.
എന്നാലും
എന്നാലും രണ്ട് മൂന്ന് സ്പൂൺ. ഇത് ഒന്നര കിലോ വേണം തോ ഒന്നര കിലോ വേണം.
തന്നെ ആ ഒന്നര കിലോ ലിവർ, ലിവറും പോട്ടിയും കൂടെ അല്ലേ?
നാല് സവാള. ലിവർ തന്നെ, ലിവർ മാത്രം.
ലിവർ മാത്രമോ?
ലിവർ.
കരിവേപ്പില ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇടുകയാണ്. അരിഞ്ഞു വെച്ചതിട്ട് ഉപ്പിടണ്ടേ?
ഓ കൂടെ കുറച്ച് കഴിഞ്ഞിട്ട്
ആ
ഒരു പകുതി ആവശ്യം വെച്ചിരിക്കുന്നു.
ഇട്ട് വേവിക്കുകയാണ്. ചെറുതീയിൽ അടച്ചിട്ടാണ് വേവിക്കുന്നത്. അക്കളേ അടച്ച് വെച്ച് വേവിക്കാം. ഇവർ കുക്കറിൽ വെച്ച് രണ്ട് വിസിൽ, കുക്കറിൽ വെച്ച് രണ്ട് വിസിൽ കേൾപ്പിക്കണം.
ചെയ്തോളൂ. രണ്ട് വിസിലേട്ടാ മതി.
അവരൊക്കെ വേറെ എന്തെങ്കിലും നമ്മളെ പോലെ ഒന്നല്ല.
മഞ്ഞപ്പൊടി ഇട്ട് ഒരു സ്പൂണ് മഞ്ഞപ്പൊടി അല്ലേ?
ആ,
മഞ്ഞപ്പൊടി ഇതായിട്ട് ഇനി കുരുമുളക് പൊടി ഒരു സ്പൂണ്.
കുരുമുളക് പൊടി. കുരുമുളക് ആവശ്യത്തിന്.
നമുക്ക് ആവശ്യത്തിന്, നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം കുരുമുളക് എത്രയാണെന്ന് വെച്ചാൽ. മസാല ഒരു സ്പൂണ്, അതും ഓരോരുത്തരിഷ്ടം ഉപയോഗിക്കാം. എന്താ മുളക് പൊടി, മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് എരിവ് കണക്കാക്കി ഇടാം.
മല്ലിപ്പൊടി രണ്ട് സ്പൂണായാലും കുഴപ്പമില്ല.
മല്ലിപ്പൊടി അര കിലോ ലിവറിനാ ലിവറിനാണ് ഇട്ടത്. ഞാൻ മിക്സ് ചെയ്യണം. നല്ല മിക്സ് ചെയ്ത് നല്ല ഇത്തിരി വരണ്ട് വരണം അല്ലേ ചേച്ചി? അത് കുറച്ച് വരണ്ടിട്ടുണ്ട്. ഇതുപോലെ ലിവറ്
വെള്ളമാണ് കണ്ടോ?
വെള്ളം വേണ്ടേ?
വെള്ളം ഇത്തിരി മതി.
അതിന്ന് വെള്ളം ഇത്തിരി കൂടിപ്പോയി.
വെള്ളം വെച്ചതല്ല, അതിലുള്ള വെള്ളം.
ഉള്ളതാണ്, ഊറി വന്നതാണ് വെള്ളം. കണ്ട അങ്ങനെ വാരിയിടുകയാണ്. അപ്പോൾ അതിൻ്റെ കൊഴുപ്പും എല്ലാം ഉണ്ടെങ്കിൽ അതിൽ കൂടെ വെള്ളത്തിൽ കൂടെ അലിഞ്ഞ് പോകും.
ഓ,
ആവശ്യമുള്ളവർക്ക് ലിവർ പെരട്ട അല്ലാതെ കറിയായിട്ട് എടുക്കണവർക്ക് ഈ വെള്ളം ഒഴിച്ച് കറിയാക്കാം.
മറ്റേ ആ
ഇപ്പം ലിവർ പെരട്ടാണ്. കുറച്ച് വെള്ളവും അതെല്ലാം കൂടെ ഊറ്റി വാരിയാണ് ഇടണത്. ഇട്ട് മിക്സ് ചെയ്യണം.
മുളക് പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം. മുളക്
മുളക് പൊടി ആവശ്യത്തിന് ഉപയോഗിക്കാം. പിന്നെ ഈ ഈ വെള്ളം കണ്ടോ, ഇത്രയും ഊറ്റിയെടുത്തതാണ്, ഊറി വന്ന വെള്ളമാണ് ഇതിൽ കൂടെ. പക്ഷേ നിങ്ങൾക്ക് ഇത് എടുക്കാതെ ഇരുന്നാൽ നമുക്ക് ഈ ലിവറിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊന്നും വരില്ല. അല്ലെങ്കിൽ ഈ ലിവറിനൊരു സ്മെല്ലല്ലേ, അത് കാണൂല. ഇങ്ങനെ ഊറ്റിയെടുത്ത് വെള്ളം കളയണം. കുക്കറിൽ വെച്ച് രണ്ട് വിസിൽ കേൾപ്പിച്ച് കളയണം. പക്ഷെ ഇങ്ങനെ വെക്കണമെന്ന് എനിക്കും അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ഈ രീതിയിലല്ലേ എന്ന് വെച്ചുകൊണ്ടിരുന്നത്. കുക്കറിൽ വെച്ച് അടിക്കൂലായിരുന്നു. പക്ഷേ ഇത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ നമുക്ക് ആ കൊഴുപ്പും സ്മെല്ലും എല്ലാം അങ്ങ് കളയാം. അപ്പോൾ ഈ ലിവറിൻ്റെ സ്മെല്ലേ വരില്ല. അല്ല, ഈ ഈ വെള്ളം ഇനി എടുക്കൂല, ഇത് കളയും. ചുപ്പും കൂടെ ഇട്ട് മുളക് പൊടി കുറച്ചും കൂടെ ഇട്ട് മുന്നിട്ട് നിൽക്കേണ്ടത് അതെന്തോന്ന് ഉലുവേ, ആ മസാലപ്പൊടി കുറച്ചും കൂടെ ഇട്ട്, മസാലയും കുരുമുളകും മസ്റ്റാണ് കേട്ടോ, മുന്നിൽ നിൽക്കണം.
അപ്പോൾ ഇത്
ചെറുതീയിൽ അടച്ചിട്ട് വേവിക്കാം അല്ലേ? റെഡിയായി. ആ സൂപ്പർ, അടിപൊളി. കഴിച്ചു നോക്കണം നിങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിച്ചു നോക്കണം കേട്ടോ. സൂപ്പർ.